ഏവർക്കും Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസിയാണ്. നമ്മളിൽ പലരും ഇന്ന് ഡോക്ടറെക്കാളും ആശുപത്രിയെക്കാളും ആരോഗ്യ കാര്യങ്ങളിൽ പോലും ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. എന്നാൽ ഇത് വളരെ അപകടകരമായ പരിപ്രവർത്തനമാണെന്ന് തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കരുത് എന്നതിനെ കുറിച്ചുള്ള സംശയങ്ങൾ പോലും ദൂരീകരിക്കാനുള്ള ഇടമായി സോഷ്യൽ മീഡിയ മാറി. അത്തരത്തിൽ ഒട്ടേറെ വ്യാജ പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലാതെ ഇത്തരത്തിൽ എത്രയെത്ര പ്രചരണങ്ങളാണ് നടക്കുന്നത്. അതിനുദാഹരണമാണ് മുള്ളൻ ചക്ക. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. മുള്ളൻ ചക്ക എന്നും ലക്ഷ്മണപ്പഴമെന്നും മുള്ളാത്തി എന്നും ബ്ലാത്ത എന്നും തുടങ്ങിയ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. എന്നാൽ ഇത് കഴിച്ചാൽ ക്യാൻസർ കോശങ്ങളെ തടയാനാകുമോ? മുള്ളൻ ചക്ക കഴിക്കുന്നവർ ഇതറിയാതെ പോകരുത്. ക്യാൻസറിനുള്ള മറുമരുന്നോ? കസ്റ്റാർഡ് ആപ്പിളിനോട് ഏറെ അടുപ്പമുള്ള മുള്ളൻ ചക്ക അതിന്റെ ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. സപ്ലിമെന്റ് മുതൽ ജ്യൂസുകൾ, പ്രോട്ടീൻ പൗഡറുകൾ വരെയുള്ള ഘടകമായ ഉൽപ്പന്നങ്ങളുടെ വിപണിയിലെ കുതിപ്പിന് ഇതൊരു കാരണമായി. ഈ പഴം പ്രാഥമികമായി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് വളരുന്നത് എന്നതിനാൽ അർബുദത്തെ നശിപ്പിക്കുന്ന ഏജന്റ് എന്ന നിലയിലുള്ള അതിന്റെ പ്രശസ്തി പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രചാരം നേടാൻ തുടങ്ങി. ഇപ്പോൾ ഇത് തെറ്റായ വിവരങ്ങൾ ഇന്ത്യയിലും എത്തുന്നതായി തോന്നുന്നു. പല സ്വാധീനമുള്ള ഡോക്ടറും ഈ പഴം കീമോതെറാപ്പി പോലെ ഫലപ്രദമാണെന്നും പ്രചരിപ്പിക്കുന്നു. എന്നാൽ ആരോഗ്യ വിദഗ്ധർക്ക് പറയാനുള്ളത് ഇതാണ്: ഈ പഴത്തിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും ക്യാൻസറിനെ സുഖപ്പെടുത്തുമെന്ന് കാണിക്കുന്ന ഒരു പഠനവും ഇല്ലെന്ന് ഇവർ പറയുന്നു. ന്യൂഡൽഹിയിലെ സർ ഗംഗാറാം ഹോസ്പിറ്റലിലെ സർജിക്കൽ ഓങ്കോളജി വിഭാഗം ചെയർമാനും മേധാവിയുമായ ചിന്താമണി മനുഷ്യരിലെ ക്യാൻസർ ചികിത്സയ്ക്ക് ഫലപ്രദവും സുരക്ഷിതവുമാണെന്ന് സൂചിപ്പിക്കുന്നതിന് വ്യക്തമായ തെളിവുകളില്ല എന്നും ഊന്നി പറയുന്നു. ഈ മുള്ളൻ ചക്കയിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉണ്ടെങ്കിലും മനുഷ്യന്റെ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ ഈ ഗുണങ്ങൾ വസ്തുനിഷ്ഠമാണെന്നും വിലയിരുത്തപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം എടുത്തു കാണിക്കുന്നു. മൃഗങ്ങളുടെ കോശങ്ങളുടെയും ക്യാൻസർ കോശങ്ങളുടെയും ലബോറട്ടറി പഠനങ്ങൾ പ്രോസ്റ്റേറ്റ്, ശ്വാസകോശം, വൻകുടൽ, സ്തനാർബുദ കോശങ്ങൾ എന്നിവയിൽ ചില ക്യാൻസർ വിരുദ്ധ പ്രവർത്തനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ പഠനങ്ങൾ മനുഷ്യരിലല്ല. ക്ലിനിക്കൽ പരീക്ഷണങ്ങളില്ലാതെ മനുഷ്യരിൽ ക്യാൻസർ ചികിത്സയ്ക്ക് മുള്ളൻചക്ക ഫലപ്രാപ്തി പിന്തുണയ്ക്കുന്നതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ലെന്നും മുന്നറിയിപ്പുകൾ നൽകുന്നു. ന്യൂറോടോക്സിസിറ്റിക്കും രോഗപ്രതിരോധ ശേഷിയും ഇല്ലാതാക്കുന്നതിനും കാരണമാകുന്ന മുള്ളൻ ചക്കയിൽ അസറ്റോജെനിൻ സംയുക്തങ്ങളുടെ വിഷഫലങ്ങളെക്കുറിച്ചും ഡോക്ടർ കാരാന്ത് ആശങ്കർ ഉയർത്തുന്നു. മുള്ളൻ ചക്കയ്ക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? സമ്പന്നമായ പോഷകങ്ങൾ ഉള്ളതിനാൽ മുള്ളൻ ചക്കയിൽ നിരവധി ആരോഗ്യ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പഴം ആവശ്യമായ വൈറ്റമിനുകൾ, vitamin C, B one, B two, ധാതുക്കൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽഷ്യം പോലുള്ളവ, ആന്റി ഓക്സിഡന്റുകൾ, ഫൈബർ എന്നിവയുടെ ഉറവിടവുമാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വെളുത്ത രക്താണുക്കളുടെ ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഉയർന്ന വൈറ്റമിൻ സി ഉള്ളടക്കത്തിന് മുള്ളൻ ചക്കയ്ക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയും. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്.
ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കുന്നതിലൂടെ മുള്ളൻ ചക്ക ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ക്യാൻസറിനെ തടയുന്നു. ദഹന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. മുള്ളൻ ചക്കയിലെ ഉയർന്ന നാരുകൾ കുടലിന്റെ ആരോഗ്യം നിലനിർത്താനും മലബന്ധം തടയാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. സോഡിയത്തിന്റെ അളവ് സന്തുലിതമാക്കുന്നതിന് രക്തക്കുഴലുകൾ വിശ്രമിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഇതിലെ പൊട്ടാസ്യത്തിന്റെ ഉള്ളടക്കം സഹായിക്കുമെന്നും ഡോക്ടർ ശില്പ എം ആർ പറയുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. പാർശ്വഫലങ്ങൾ. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടായിട്ടും മുള്ളൻചക്ക സാധ്യമായ പാർശ്വഫലങ്ങളും വഹിക്കുന്നു. മുള്ളൻചക്കയുടെ അമിതമായ ഉപയോഗമോ മേൽനോട്ടമില്ലാത്ത ഉപയോഗമോ പ്രതികൂല ഫലങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു, പ്രത്യേകിച്ച് നിലവിലുള്ള ആരോഗ്യസ്ഥിതി ഉള്ളവർക്ക്. ന്യൂറോടോക്സിസിറ്റി, പാർക്കിൻസൺ ഡിസീസ് പോലെയുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ചികിത്സയിൽ കഴിയുന്നവർക്ക് മുള്ളൻചക്ക സുരക്ഷിതമല്ല. കാരണം ഇത് രോഗലക്ഷണങ്ങൾ വഷളാക്കുകയും ന്യൂറോളജിക്കൽ ചികിത്സയിൽ ഇടപെടുകയും ചെയ്തേക്കാമെന്നും പ്രൊഫസർ ചിന്താമണി മുന്നറിയിപ്പ് നൽകുന്നു. അസറ്റോജെനിൻസ് വിഷമാണെന്നും ന്യൂറോടോക്സിസിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് മുടികൊഴിച്ചിലിനും രോഗപ്രതിരോധ ശേഷി അടിച്ചമർത്തലിനും കാരണമാകുമെന്നും ഡോക്ടർ കാരന്ത് എടുത്തു കാണിക്കുന്നു. ക്യാൻസർ വിരുദ്ധ ചികിത്സയുമായി അതിന്റെ ഉപയോഗത്തെ പിന്തുണയ്ക്കുന്നതിന് നിർണായകമായ മാനുഷിക തെളിവുകളില്ലെന്നും വിദഗ്ധർ സമ്മതിക്കുന്നു. സമ്പന്നമായ പോഷക ഗുണമുള്ളതിനാൽ ഇത് ആരോഗ്യകരമായ ഗുണങ്ങളുടെ ഒരു ശ്രേണി വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ പാർശ്വഫലങ്ങളെ അവഗണിക്കാനാവില്ല. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.